ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതൊരു പെരുന്നാളിൻ്റെ വ്ളോഗാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ കുറേ ഡിലേ ആയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇപ്പോഴാണ് ടൈം കിട്ടിയത്. ഇനി ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് വേണം എനിക്ക് അടുത്ത വീഡിയോസ് എടുക്കാൻ. സ്പേസൊക്കെ കഴിഞ്ഞേക്കാട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയിട്ട് ഞാൻ പെരുന്നാൾ വ്ളോഗ് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസം ഞങ്ങൾ ആദ്യം പോയത് കോബാർ കോർണിഷിക്കാട്ടോ. ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാനെയും കൂട്ടി ഞങ്ങൾ കോബാർ കോർണിഷിക്ക് പോയി. ഇവിടേക്ക് പോകാൻ മറുവമോൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ പോണ വഴിക്കാണ് ഇത്ര എന്ന് പറഞ്ഞ ഒരു ലൈബ്രറി ഉള്ളത്. അപ്പോൾ ഉപ്പ അവിടെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയി. പക്ഷെ അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാളിൻ്റെ മെഹന്തി. നിങ്ങൾക്ക് മെഹന്തി കോൺസൊക്കെ വേണമെങ്കിൽ എൻ്റെ Instagram പേജ് ചെക്ക് ചെയ്താൽ മതി. ഇവിടെ കുറേ ഡക്സൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് മർവമോൾക്ക് ഈ പ്ലേസ് നല്ല ഇഷ്ടം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ജെല്ലി ഫിഷിനെ കാണുന്നത്. ഇവിടെ നിന്നല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉപ്പ പറഞ്ഞിരുന്നു ഇവിടെ Dammam ഇൽ ബീച്ചിലൊക്കെ പോയാൽ ഈ ജെല്ലി ഫിഷിനെ കാണാം, അതിനെ പിടിക്കുകയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് ദൂരേക്ക് നോക്കിയാൽ കുറേ ജെല്ലി ഫിഷിനെ കാണാൻ കേട്ടോ. വൈറ്റ് കളർ കാണുന്നതൊക്കെ ജെല്ലി ഫിഷാണ്. ഇത് പെരുന്നാളിൻ്റെ അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്നാണ് ഞങ്ങൾ മെയിനായിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോണത്. അപ്പോൾ നേരെ പോണത് ജുബൈലിക്കാണ്. ജുബൈൽ കണ്ട എത്ര ദൂരമൊന്നും അല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മോള് കരയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ദൂരക്കൊന്നും പോകാൻ പറ്റിയില്ല. അബഹയ്ക്കൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അത്ര ദൂരക്കൊന്നും ഇപ്പം തന്നെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടുത്തുള്ളൊരു പ്ലേസ് ചൂസ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ജുബൈൽ എത്താറായപ്പോൾ ഭയങ്കര ഗ്രീനാണ് കേട്ടോ പുറത്ത്. കുറേ പ്ലാന്റ്സും ഗ്രാസസും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ പോണത് ദരീൻ ഹിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ഗ്രാസിൻ്റെ ഒക്കെ കുറേ ഹിൽസ് പോലെ കാണുന്നതുകൊണ്ടായിരിക്കും ഇതിനിങ്ങനെ ഒരു പേര് അവരിട്ടത്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ പായ മറുവമ്മോൾ വീട്ടിൽ കളിക്കുന്ന പായ കേട്ടോ. അപ്പം ഞങ്ങൾ വിരിച്ചിരിക്കാന്ന് കരുതി അത് കൊണ്ടുവന്നതാണ്. ഈ പാർക്കിൻ്റെ ഹൈലൈറ്റ് ഈ കളർഫുൾ ആയിട്ടുള്ള ട്രീസാണ് കേട്ടോ. ഞാൻ കരുതിയത് ഇതൊക്കെ ഒറിജിനൽ ഫ്ലവേഴ്സ് ആണ് എന്നാണ്. പക്ഷേ ഇതിനടുത്ത് വന്നപ്പോഴാണ് നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് ചെടികളുണ്ടല്ലോ, അതാണ് ഈ സംഭവം. അപ്പോൾ എനിക്കതൊരു പറ്റിക്കലായിട്ട് ഫീൽ ചെയ്തു. കാരണം ഞാൻ കരുതിയത് ഒറിജിനൽ ആയിരിക്കും എന്നാണ് പിക്സും ഒക്കെ കണ്ടപ്പോൾ, വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഇത് ഒറിജിനലാണെന്നാണ് കരുതിയത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ പ്ലാനിങ് മാറ്റിയിട്ട് നേരെ പാണ്ടേ പോയി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് തീരുമാനിച്ചു. ലഞ്ച് ടൈം ആയിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നല്ല ഹോട്ടൽ കാണുകയാണെങ്കിൽ അവിടെ പോയി ലഞ്ച് കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ നേരെ പാണ്ടേക്കാണ് കേട്ടോ പോണത്. ഈ പോണ വഴിക്ക് കുറേ റിസോർട്ടുകളും ഒക്കെ ഉണ്ട്. ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആണല്ലോ Dammam എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടായിരിക്കും ഇവിടെ ഒരുപാട് റിസോർട്ടുകളും ബീച്ചസും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്തെടുത്താലും അത് മറുമോളെ കൈ കൊടുത്താൽ മതി, അവൾ നേരെ അത് ട്രോളിയിൽ കിട്ടുള്ളൂ. നല്ല സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്ത് തന്നാലും മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. പിന്നെ അവളുടെ ഇപ്പോൾ ഫേവറേറ്റ് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഇത്. ഇത് എപ്പോൾ കണ്ടാലും വേണം പറഞ്ഞ് കരയും. ഇത് കുടിക്കുന്നത് നല്ലതാണോ എന്നൊന്നും അറിയില്ല, ഭയങ്കര ഷുഗർ കണ്ടൻ്റൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അവർ ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് സ്വിമ്മിംഗ് ഒക്കെ അലൗഡ് ആയിട്ടുള്ള ഒരു ബീച്ചിലേക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇറങ്ങുമൊന്നും ചെയ്തില്ല കേട്ടോ, ജസ്റ്റ് അവിടെ പോയി. ഇനി പിന്നൊരു ദിവസം പോകണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യാം. അവിടുന്ന് ഞങ്ങൾ നേരെ കോഴിക്കോട് ഗ്രിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. ഇവിടുന്ന് ഒരു മണിക്കൂറാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.